സീക്കോ കമ്പനി അവതരിപ്പിക്കുന്ന യുലു ഇലക്ട്രോണിക് ബൈക്കുകൾ ഇപ്പോൾ കൊച്ചിയിലും കാണാം. യുലു ഇലക്ട്രോണിക് ബൈക്കിന്റെ വിശേഷങ്ങൾ.
ഇത് ബേസിക് ഒരു സൈക്കിളാണ്. അപ്പോൾ ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ സ്പീഡിലാണ് ഇത് പോകുള്ളൂ. ഇതിൻ്റെ മാക്സിമം കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത് കിലോ വരെ യൂസ് ചെയ്യാൻ പറ്റും. നൂറ്റി ഇരുപത് കിലോ വരെയുള്ള ആൾക്കാർക്ക് ഇപ്പോൾ അത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എൺപത് കിലോ ഉണ്ടെങ്കിൽ ഒരു നാൽപ്പത് കിലോ കൂടി ക്യാരി ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. ഇതിനൊരു കുളത്തൊക്കെ ഉണ്ട്. ഇരുപത്തഞ്ച് കിലോമീറ്റർ സ്പീഡിലാണ് പോകുള്ളൂ. ഇതിന് ഫുൾ ചാർജ് എന്ന് പറഞ്ഞാൽ അറുപത് കിലോമീറ്ററാണ്. അപ്പം നമ്മൾ ഇതിനൊരു ക്ലസ്റ്റർ കൊടുത്തിട്ടുണ്ട്. അപ്പം അമ്പത് വണ്ടിയുള്ളതുകൊണ്ട് വളരെ ചെറുതാണ്. എന്നാലും എറണാകുളം ടൗൺ യൂസ് ചെയ്യുക, കൊച്ചി യൂസ് ചെയ്യുക, ചെറായിക്ക് പോകാം, തൃപ്പൂണിത്തുറക്ക് പോകാം, ആലുവക്ക് പോകാം. അതിനപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല. പക്ഷേ വണ്ടി അലേർട്ട് ചെയ്യും. ഇപ്പോൾ ഫോൺ പോക്കറ്റിലാണെങ്കിൽ സീറ്റിൻ്റെ പുറകിൽ നിന്ന് സ്പീക്കറുണ്ട്, നമുക്ക് അലേർട്ട് തരും.
സീക്കോ മൊബിലിറ്റി എന്ന സ്റ്റാർട്ടപ്പ് കമ്പനിയാണ് യൂലു സ്കൂട്ടറുകളുമായി എത്തിയിരിക്കുന്നത്. അരമണിക്കൂർ ഉപയോഗത്തിന് നൂറ് രൂപയാണ് നിരക്ക്. ഒരു മണിക്കൂറിന് നൂറ്റി നാൽപ്പത് രൂപയും ഇരുപത്തിനാല് മണിക്കൂറിന് അഞ്ഞൂറ് രൂപയുമാണ് നിരക്ക് വരുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഇരുപത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ടും നിലവിൽ ലഭ്യമാണ്.
പതിനാറ് വയസ്സ് മുതലുള്ളവർക്ക് ഈ ഇലക്ട്രോണിക് ബൈക്കുകൾ ഉപയോഗിക്കാം. ലൈസൻസും ഹെൽമറ്റും വേണ്ട എന്നത് ഇതിനെ വ്യത്യസ്തമാക്കുന്നു.
ഡ്രൈവിംഗ് അടിപൊളിയാണ്, മറ്റേ വണ്ടി കുഴപ്പമൊന്നുമില്ല. ഏ ഇതിപ്പോൾ സ്പീഡ് കുറവാണ്, പക്ഷേ ഇപ്പോൾ ഹെൽമെറ്റും ലൈസൻസൊന്നും ഇല്ലാത്ത വണ്ടി ആയതുകൊണ്ട് കൊണ്ട് അത്രയും നോർമൽ സ്പീഡിൽ പോകണതാണ് നല്ലത്.
കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം, കറുകപ്പിള്ളി എന്നിവിടങ്ങളിൽ നിന്ന് സ്കൂട്ടറുകൾ വാടകയ്ക്കെടുക്കാം. പൂർണ്ണമായും മൊബൈൽ ആപ്പ് വഴിയാണ് പ്രവർത്തനം.
ഇപ്പോൾ സ്കൂൾ വെക്കേഷൻ ആയതുകൊണ്ട് ടൗണിലൊക്കെ ഇറങ്ങുകയാണെങ്കിൽ, ഇപ്പോൾ ഫ്രീ ടൈമൊക്കെ ആണെങ്കിൽ, ഇപ്പോൾ അർജൻറ്റായിട്ട് എവിടം വരെയെങ്കിലും പോകണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഇത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വണ്ടിയാണ്. പെട്ടെന്ന് കൂട്ടുകാരൊക്കെ ആയിട്ട് കറങ്ങിയിട്ടൊക്കെ വരാം. അങ്ങനത്തെ നല്ല ഹെൽപ്ഫുൾ ആയിട്ടുള്ള വണ്ടിയാണ്.
ടൗണിൽ കൂടെ പോകുമ്പോൾ ആൾക്കാരൊക്കെ നോക്കണ്ട.
ആ, ആൾക്കാർ നോക്കണുണ്ട്, ചോദിച്ചു കുറേ, എവിടെ നിന്നാണ് എടുത്തത്, എത്രയായി, റെൻറ്റിന് എത്രയായി, അങ്ങനെയൊക്കെ ചോദിച്ചായിരുന്നു.
പൂർണ്ണമായും കാർബൺ രഹിതമായാണ് യൂലു സ്കൂട്ടറുകൾ പ്രവർത്തിക്കുന്നത്. ബാറ്ററി ചാർജിങ്ങിന് സോളാർ വൈദ്യുതിയാണ് ഉപയോഗിക്കുന്നത്. യാത്രക്കിടെ എവിടെ വെച്ച് ചാർജ് തീരുന്നോ അവിടെ സ്കൂട്ടർ വച്ചാൽ യൂലു പ്രതിനിധികൾ എത്തി സ്കൂട്ടറുകൾ എടുത്തുകൊണ്ടുപോകും.
പരീക്ഷണാടിസ്ഥാനത്തിൽ അമ്പത് ബൈക്കുകളാണ് ആദ്യഘട്ടത്തിൽ നിരത്തിലിറക്കിയത്. കൊച്ചിയിൽ പദ്ധതി വിജയമായതോടെ വരും ദിവസങ്ങളിൽ നഗരത്തിന്റെ എല്ലാ പ്രധാന ഭാഗങ്ങളിലും ഇവരുടെ ഔട്ട്ലെറ്റുകൾ ആരംഭിക്കും.